അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വേദിയിലുള്ള ബഹുമാന്യരായ പണ്ഡിതന്മാരെ, നേതാക്കളെ, ഈ മഹത്തായ ക്യാമ്പസിൻ്റെ വിളികേട്ടെത്തിയ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നാട്ടുകാരെ, ഏൽപ്പിക്കപ്പെട്ട വിഷയത്തിൻ്റെ മർമ്മത്തിലേക്ക് പ്രവേശിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ജാമിയ അൽ ഹിന്ദിലെ നമ്മുടെ കുട്ടികൾ വളരെ പ്രൗഢമായ രീതിയിൽ, ഗംഭീരമായ രീതിയിൽ ഈയൊരു ദിനം മാത്രമല്ല, ഇത് പ്രഖ്യാപിച്ച ദിവസം മുതൽ വളരെ പ്രായോഗികമായി പ്രബോധന രംഗത്ത് എങ്ങനെ ഇടപെടണം എന്നത് തെളിയിച്ചുകൊണ്ടാണ് ഈ മനോഹരമായ വേദിയും പരിസരവും ഒരുങ്ങിയിട്ടുള്ളത് എന്നതേറെ സന്തോഷമുള്ളൊരു കാര്യമാണ്. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ 2024 ഫെബ്രുവരി 10, 11 തീയതികളിൽ ഏകദേശം 50 ദിവസം അപ്പുറത്ത് മലപ്പുറത്ത് വെച്ച് നടക്കുന്ന നമ്മുടെ കേരള യൂത്ത് കോൺഫറൻസിൻ്റെ പ്രമേയത്തെ മുൻനിർത്തിക്കൊണ്ടുള്ള ചില കാര്യങ്ങളാണ് സംസാരിക്കേണ്ടത്. സാമൂഹ്യ മാധ്യമങ്ങളിൽ ചില പ്രത്യേക ഘട്ടങ്ങളിൽ ചില പ്രത്യേക ട്രെൻഡുകൾ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു. വളരെ ദൂരമല്ലാത്ത കാലത്ത് സോഷ്യൽ മീഡിയ കൊട്ടിഘോഷിച്ച ഒരു രീതിയാണ് മേക്ക് എ സീൻ. വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറയുകയാണെങ്കിൽ, വളരെ വേഗത്തിൽ ഡ്രൈവ് ചെയ്ത് വരുന്ന ഒരു ബുള്ളറ്റ് ഡ്രൈവ് ചെയ്ത് വരുന്ന ഒരാളെങ്ങനെ ഒരു പെൺകുട്ടി കൈ കാണിച്ച് നിർത്തുന്നു, ഒരു ചീർപ്പെടുത്തിട്ട് അയാളുടെ കണ്ണാടിയിൽ നോക്കി ഒന്ന് ചീകുന്നു, എല്ലാ കുട്ടികളും കൂടി ഡാൻസ് കളിക്കുന്നു, പോകുന്നു. നമ്മുടെ കുട്ടികളുടെ ഉള്ളിലെ ലജ്ജയുടെയും നന്മയുടെയും ഏറ്റവും അവസാനത്തെ തരിമ്പുകളെയും ഊരിയെടുക്കുന്ന ഒരു സംഭവമാണിത്. ചില ക്യാപ്ഷനുകളോ ചില വാക്കുകളോ ഒക്കെ കാണുമ്പോൾ അത് കടലിലെ വലിയ ഐസ് മലകളെപ്പോലെ അതിനേറെ ആഴമുണ്ട് എന്ന് പലപ്പോഴും നമ്മൾ മനസ്സിലാക്കാറില്ല. യോലോ ലൈഫ് എന്ന് പലപ്പോഴും കാണും. ഈ ഇരിക്കുന്ന സദസ്സിനോട് നിങ്ങൾ ആരെങ്കിലും ഇൻസ്റ്റഗ്രാം ഉപയോഗിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും, 98% ആളുകളും ഇൻസ്റ്റഗ്രാം ഉപയോഗിക്കാത്തവരായിരിക്കും. ഒരു 13 മുതൽ 20, 22 വയസ്സ് വരെയുള്ള കുട്ടികളോട് നിങ്ങളാരെങ്കിലും ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും, 99% ആളുകളും ഫേസ്ബുക്കിൽ ഉണ്ടാവുകയില്ല. അതുകൊണ്ട് തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിൽ പോലും എന്താണ് സംഭവിക്കുന്നത് എന്നറിയാത്ത സാമൂഹ്യ മാധ്യമങ്ങൾ ഏത് രീതിയിൽ ചിന്തകളെ വഴിതിരിച്ചു വിടുന്നു എന്ന് മനസ്സിലാക്കാത്ത ഒരു ജീവിത ചുറ്റുപാടിലൂടെയാണ് യഥാർത്ഥത്തിൽ നമ്മൾ കടന്നു പോകുന്നത്. You have only one life. മോനെ, നിനക്കാകൊരു ജീവിതമേ ഉള്ളൂ എന്നാണ് കുട്ടികളോട് നമ്മൾ പറയുന്നത്, അല്ലെങ്കിൽ സാമൂഹ്യ മാധ്യമങ്ങൾ പറയുന്നത്. ആ ജീവിതം നീ പരമാവധി കളറാക്കണം. അവൻ ലഹരിയിലേക്കും മദ്യപാനത്തിലേക്കും മറ്റൊക്കെ പോകുമ്പോൾ അവൻ്റെ മുന്നിൽ ആരോഗ്യവും അപകടവും കിഡ്നിക്കുണ്ടാകുന്ന പ്രശ്നവും പിന്നെ ശരീരത്തിലെ വ്യത്യസ്ത ഓർഗനുകൾക്കുണ്ടാകുന്ന പ്രശ്നമൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. അവൻ വിശ്വസിക്കുന്നത് ഈ ഓർഗനുകളും കൊണ്ട് ഈ ഭൂമിയിൽ കുറച്ചു കാലേ ജീവിക്കാൻ പറ്റുള്ളൂ, അതിങ്ങനെ ടെൻഷൻ അടിച്ച് നരകിച്ച് ജീവിക്കേണ്ടതല്ല, അത് അടിച്ചു പൊളിച്ച് ജീവിക്കേണ്ടതാണ് എന്നാണ്. സ്വാഭാവികമായും ഈ ക്യാമ്പയിനുകൾക്ക് വലിയ രീതിയിലുള്ള സ്വാധീനം സമൂഹത്തിലുണ്ട്. നമ്മൾ ജനസംഖ്യാ നിയന്ത്രണത്തിൻ്റെ 2-3 ക്യാപ്ഷനുകൾ മാത്രം എടുത്താൽ മതി. ജനസംഖ്യാ നിയന്ത്രണത്തിന് വേണ്ടി ലോകം മുഴുവൻ ആദ്യഘട്ടത്തിൽ ഉയർത്തിയ സന്ദേശം എന്തായിരുന്നു? നാം രണ്ട് നമുക്ക് രണ്ട്. പിന്നെ അത് ഒന്നുകൂടി ട്വിസ്റ്റ് ചെയ്തു, നാം ഒന്ന് നമുക്കൊന്ന്. ഒന്നുകൂടി മുന്നോട്ട് വന്നു, നാം ഒന്ന് നമുക്കെന്തിനാ വേറെ ഒന്ന്. അതിനനുസരിച്ച് ലോകം ചിന്തിച്ചതിൻ്റെ പ്രത്യാഘാതങ്ങളെ ഇന്ന് എണ്ണിക്കണക്കാക്കി അതിൻ്റെ പരിഹാരക്രിയകളിലേക്ക് ലോകം പോവാണ്. ഞാൻ പോപ്പുലേഷൻ കൺട്രോൾ എന്ന വിഷയം പറയാൻ വേണ്ടി പറഞ്ഞതല്ല. സർക്കാരുകളും സംവിധാനങ്ങളും കോർപ്പറേറ്റുകളും ഉയർത്തുന്ന വരികൾക്ക് സമൂഹത്തിൽ വലിയ സ്വാധീനമുണ്ട് എന്നതിൻ്റെ തെളിവാണ് കളിമുറ്റങ്ങളിൽ കളിച്ചു വളരാനും പൂമ്പാറ്റയെ പിടിക്കാനും കൂട്ടുകാരോടൊപ്പം ആർത്തുല്ലസിക്കാനും കൊതിച്ചിരുന്ന കോടിക്കണക്കിന് ജന്മങ്ങളെ അവരുടെ ഗർഭപാത്രങ്ങളിൽ തന്നെ അബോർഷൻ എന്ന് പേര് വിളിച്ച് അതിനെ ഇല്ലാതാക്കിയതിൻ്റെ ഒരു ചരിത്രം നമ്മുടെ മുന്നിലുണ്ട്. ഈ അടുത്ത കാലത്ത് നമ്മൾ കാണുന്ന ഒരു കാഴ്ചയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ പബ്ലിക് റിയാക്ഷൻ എന്നൊരു പ്രത്യേക രീതിയിലുള്ള സംഭവം വന്നിട്ടുണ്ട്. ഈ പബ്ലിക് റിയാക്ഷൻ ചെയ്യുന്നത് എന്താണ്? മനുഷ്യന്മാരുടെ നിലപാടുകളെ ട്വിസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ചെയ്യുന്നത്. നോക്കൂ, നിങ്ങൾ കഞ്ചാവിനെ കുറിച്ച് ഒരു ചെറുപ്പക്കാരൻ്റെ ഒരു ചെറിയൊരു പരാമർശമുണ്ട്. കേവലം സെക്കൻഡുകൾ മാത്രമാണ് നിങ്ങൾക്കത് അതിൻ്റെ വീഡിയോ ലഭ്യമാക്കാൻ കഴിയുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്. കണ്ടു നോക്കൂ,
ഇന്ത്യയിലില്ലേ കഞ്ചാവ് ലീഗലാക്കണതിനെ പറ്റി എന്താണ് അഭിപ്രായം?
എന്ത് പറയാനാണ്, ലീഗിലാക്കിയ പൊളിയല്ലേ മച്ചാനെ, നമ്മ ഹാപ്പിയാവൂലേ, പറന്നടക്കൂലേ ഇതിങ്ങനെ. എന്താണ്
അത് ലീഗലാകുകയാണെങ്കിൽ എല്ലാവർക്കും ഉപകാരമാണെന്നാണ് പറയണല്ലേ?
ഉപകാരമൊന്നുമല്ല, അടിക്കണവർക്ക് ഉപകാരം, അടിക്കാത്തവന്മാർക്ക് ഉപകാരമല്ല. അടിക്കണവന്മാര് ഫ്ലൈ, അടിക്കാത്തവന്മാര് ഡെഡ്, അത്രേ ഉള്ളൂ. അല്ലാണ്ട് എന്ത് പറയാനാണ്.
കേട്ടല്ലോ. ഇത് പബ്ലിക്കായിട്ട് പറയണം. അപ്പം നമുക്ക് തോന്നും അങ്ങനെ ഒരാൾ അങ്ങനെ പറഞ്ഞു പോയാൽ അതിലിപ്പം എന്തത്രേ, അതിൽ വല്ല കാര്യമുണ്ടോ? യഥാർത്ഥത്തിൽ ഇതിൻ്റെ താഴെയുള്ള കമൻസ് നോക്കണം. നോർമലൈസ് ചെയ്യപ്പെടുക എന്ന് പറയുന്നൊരു സംഭവമുണ്ട്.
എന്താ, ഓരോ കാര്യം ഇങ്ങനെ നിരന്തരം നമ്മൾ കേട്ട് കേട്ട് പോകുമ്പോൾ ക്രമേണ നമ്മൾ അതിനോട് എന്ത് ചെയ്യും? ക്രമേണ നമ്മൾ അതിനോട് സമരസപ്പെട്ടു പോകുന്ന, പ്രത്യേകിച്ചും ധാർമ്മിക ബോധവൽക്കരണങ്ങളോ കൃത്യമായ പാരന്റിങ്ങോ ഒന്നും കിട്ടാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അങ്ങനത്തെ ഒരു അവസ്ഥയ്ക്കാണ് പോവുക. നമ്മൾ പറയും നമ്മുടെ കുട്ടികളാകെ കെട്ടഴിഞ്ഞിരിക്കുകയാണ്, അത് ഈ കോവിഡിൻ്റെ പ്രശ്നം കൊണ്ടാണ്, എല്ലാം കോവിഡിലേക്ക് കൊണ്ടുപോയി കെട്ടുകയാണ് ചെയ്യുക. കോവിഡിന് വലിയ റോളുണ്ട്. കാരണം കുട്ടികൾക്ക്, യുവാക്കൾക്ക്, സമൂഹത്തിന് കുറച്ചും കൂടിയും ഫോൺ അഡിക്ഷനിലേക്ക് അവരെത്തുന്നത് അവിടെയാണ്. ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ അടുത്തുനിന്ന് സെക്സ് വാങ്ങുന്നത് സംബന്ധിച്ച അഭിപ്രായം എന്താണെന്നുള്ള ചോദ്യത്തിന് സോഷ്യൽ മീഡിയ പറഞ്ഞ കുറേ മറുപടികളുണ്ട്. അതിലെ ഒരു മറുപടി നിങ്ങൾ ബെസ്റ്റിയോട് സെക്സ് ചോദിക്കുന്നതിനെ കുറിച്ചുള്ള ഒരു മറുപടി നിങ്ങൾ കേട്ടു നോക്കൂ.
തെറ്റുണ്ടോ ഇല്ലയെന്ന് വെച്ച് കഴിഞ്ഞാല് അത് ഓരോ ആൾക്കാരുടെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ്. ഇപ്പൊ എന്റെ ഒപ്പീനിയൻ എന്ന് പറയുമ്പോൾ എനിക്ക് താല്പര്യമില്ല എന്ന് വെച്ചാൽ എല്ലാവരും അങ്ങനെ ആവണമെന്ന് എനിക്ക് നിർബന്ധമില്ല.
അത് ഇപ്പൊ കല്യാണത്തിന് ശേഷം ചെയ്യുവാണെങ്കിൽ ഇച്ചിരി കൂടെ നല്ലതായിരിക്കും.
ഒന്ന് നമുക്ക് അങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പാർട്ട്ണറിനോട് കാര്യം പറയാം. അതായത് എനിക്ക് അയാളെ ഇഷ്ടമാണോ എങ്ങനെ പറയാ. അപ്പൊ അയാൾ അത് എങ്ങനെ എടുക്കുന്നു നോക്കാം. അപ്പൊ നമ്മളുടെ പാർട്ട്ണറായിട്ടുള്ള നമ്മുടെ റിലേഷൻഷിപ്പ് എങ്ങനെയാണോ അതനുസരിച്ചാണ് ആ ഒരു സംഭവം വരുന്നത്.
ഓക്കെ, അപ്പൊ കല്യാണം കഴിഞ്ഞതിന് ശേഷം വേറൊരാളുടെ കൂടെ ബെഡ് പങ്കിടാൻ കഴിയോ, നിന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ കൂടെ സെക്സിൽ ഏർപ്പെടാൻ കഴിയുമോ എന്ന് ചോദിക്കുമ്പോൾ സിമ്പിളായി മറുപടി പറയാണ്. ലോകത്തെല്ലാവരും അഭിപ്രായം ഇതാണോ? അല്ല എന്നുറപ്പാണ്. മഹാഭൂരിപക്ഷത്തിന്റെ അഭിപ്രായം ഇതല്ല. പക്ഷേ ഒരു പ്രത്യേകതരം നരേഷൻ ക്രിയേറ്റ് ചെയ്ത് ആളുകളുടെ ചിന്തകൾക്ക് വ്യതിയാനം ഉണ്ടാക്കുകയാണ്. ഇതിലെ കമന്റ്സ് ഇങ്ങനെ വായിക്കുമ്പോൾ പൊതുവേ ആളുകൾ ഇങ്ങനെയാണെന്നുള്ളൊരു ചിന്തയ്ക്കെത്തും. ഇനി ഒന്നുകൂടി കടന്നിട്ട് കല്യാണത്തിന് മുമ്പ് ഒരു കോളേജ് ലൈഫിലൊക്കെയുള്ള സെക്സിനെ കുറിച്ചൊരു ചോദ്യം, അതിന്റെ ഉത്തരം നിങ്ങളൊന്ന് കേട്ടു നോക്ക്.
ഇതൊക്കെ ഇപ്പൊ നിസ്സാര കാര്യങ്ങളായല്ലോ.
കുഴപ്പമില്ല, കല്യാണത്തിന് മുമ്പ് കുഴപ്പമൊന്നുമില്ല. അല്ലേക്ക് ആ ടൈമിലാണൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ.
അതിപ്പോ അവരവരുടെ താല്പര്യമല്ലേ.
തെറ്റല്ല.
അത് ചെയ്യുന്നതിന് കൊണ്ട് കുഴപ്പമില്ല എന്ന് തോന്നുന്നു. അത് അവരവരെ ഇഷ്ടം ഉണ്ടെങ്കിൽ ചെയ്യുന്നതിൽ കുഴപ്പമില്ല എന്ന് തോന്നുന്നു.
തെറ്റെന്താ? തെറ്റൊന്നുമല്ല.
മനുഷ്യ മനസ്സെന്ന് വെച്ചാൽ പല ആൾക്കാരോട് ഇഷ്ടം തോന്നിയാണ്. അപ്പോൾ അത് ഒന്നിൽ മാത്രം ഉറച്ചു നിൽക്കുന്ന എനക്ക് തോന്നുന്നില്ല. അപ്പോൾ എന്നാണ് ജസ്റ്റ് ഒന്ന് ചെയ്തിട്ട് ഒഴിവാകാത്ത തന്നെ.
നോക്കൂ, നിങ്ങൾ ഒരു യാതൊരു സങ്കോചമില്ലാതെ സംസാരിക്കുകയാണ്. കേരളത്തിലൊരു സെക്സ് സ്ട്രീറ്റ് വേണോ, സെക്സിന്റെ ഒരു സ്ട്രീറ്റ്, റെഡ് സ്ട്രീറ്റ് പോലെ സ്ട്രീറ്റ് വേണോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഒരു പബ്ലിക് റിയാക്ഷനിൽ വന്നിട്ടുണ്ട്. ആ ചോദ്യത്തിന്റെ ഉത്തരം നിങ്ങളൊന്ന് കേട്ടു നോക്ക്.
ആവശ്യമുണ്ട്. കാരണം വളരെ സെക്ഷലി ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റിയാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്.
ആവശ്യമാണ്, ആവശ്യമുണ്ടെന്നാണ് എന്റെ നിഗമനം. ഇല്ലീഗലായിട്ട് നടക്കുന്ന കാര്യം തന്നെയല്ലേ നമ്മൾ ലീഗലൈസ് ചെയ്യാൻ പോകുന്നത്.
അത് ആവശ്യമുള്ള കാര്യമായിരിക്കും.
അത് ഉള്ളത് നന്നായിരിക്കും.
I believe അങ്ങനെ കുറച്ച് പേരുള്ളത് കൊണ്ടാണ് ഇവിടെ കുറച്ചെങ്കിലും റേപ്പ് കേസസ് കുറയുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
I feel it is necessary.
Okay, കേട്ടല്ലോ. ഞാൻ വളരെ വേഗം ചില കാഴ്ചകളിലേക്ക് കൊണ്ടുവന്നത് നാട്ടിൽ നടക്കുന്ന കുറേ സംഭവങ്ങൾ ഉദ്ധരിച്ച് എനിക്ക് ഏറ്റവും വിലപ്പെട്ട ഒരു സമയം നഷ്ടപ്പെടുത്തണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഇത്തരമൊരു സാമൂഹിക പശ്ചാത്തലത്തിലൂടെ നമ്മുടെ കേരളം പോകുന്നത് എങ്ങോട്ടാണ്? കേരളം പോകുന്നത് ഫ്ലോറിഡയിലെ ഫ്ലോറിഡയിലെ, അമേരിക്കയിലെ ഫ്ലോറിഡയിലെ ലഹരി സ്ട്രീറ്റ് പലപ്പോഴും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ കണ്ടിട്ടുണ്ട് നമ്മൾ. ജനകീയ വിചാരണകളിലൂടെ വിസ്ഡം യൂത്ത് സമൂഹത്തെ ഒരുപാട് തവണ ആവർത്തിച്ചത് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അവിടേക്കാണ് പോകുന്നത്, റെഡ് സ്ട്രീറ്റിലേക്കാണ് പോകുന്നത്. പിന്നെ മാതാപിതാക്കൾക്ക് മരുന്ന് കൊടുത്ത് അവരെ സംരക്ഷിക്കേണ്ടതില്ല, വയസ്സായ പിന്നെ കഞ്ചാവടിച്ച് മരിക്കാണ് വേണ്ടതെന്ന് പബ്ലിക് ഡൊമൈനിൽ പ്രസംഗിക്കുന്നവരുടെ മധ്യത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. സ്വാഭാവികമായും ഇത്തരം ചർച്ചകൾ നിരന്തരം ഉയരുമ്പോൾ, റീലുകളായി ഷോർട്സായി അത് വരുമ്പോൾ ഒരു ജനറേഷൻ അവരുടെ കാഴ്ചപ്പാടുകളെ അപ്പാടെ മാറ്റി ഒരു ദുരന്തത്തിലേക്ക് പോവുകയാണ്. ഇവിടെ യുവത്വം എന്നതിൻ്റെ നിർവചനം വരുന്നത്, നിങ്ങൾ വെറുതെ ഒന്ന് യൂത്ത് ഒന്ന് സെർച്ച് ചെയ്ത് നോക്ക്. യൂത്തിനെ നിങ്ങൾക്കൊരിക്കലും വളരെ വിദഗ്ധമായ ഗവേഷണം നടത്തുന്ന ഒരു സയന്റിസ്റ്റിനെയോ അല്ലെങ്കിൽ സ്വന്തം മാതാപിതാക്കളെ സംരക്ഷിക്കുന്ന ഒരു മാതാപിതാക്കളെ പരിരക്ഷിക്കുന്ന ഒരു ചെറുപ്പക്കാരനെയോ സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളിൽ മുന്നിൽ നിൽക്കുന്ന ഒരാളെയോ അങ്ങനെ അപകടത്തിൽ നിന്ന് മനുഷ്യരെ രക്ഷിക്കുന്ന ഒരു വ്യക്തിയെയോ പ്രളയജലത്തിൽ ഒഴുകുന്ന മനുഷ്യർക്ക് രക്ഷയൊരുക്കുന്നവരെയോ ഒന്നുമല്ല പലപ്പോഴും യൂത്തായിട്ട് കാണുക. എന്റർടൈൻമെന്റിന്റെയും ആഘോഷങ്ങളുടെയും ഉത്സവങ്ങളുടെയും ആളുകളായി ആടിത്തിമിർക്കുന്ന DJ music സംവിധാനങ്ങൾക്കരികിൽ കഞ്ചാവ് ഉപയോഗിച്ച് ലഹരി ഉപയോഗിച്ച് ആടിത്തിമിർക്കുന്നവരെയാണ്. അവർക്കിടയിലേക്കാണ് വിസ്ഡം യൂത്ത് അലൈസ മിൻകും റജുലുൻ റഷീദ്, നിങ്ങളിൽ നിന്ന് ഒരു വിവേകിയായ മനുഷ്യർ നിങ്ങളിൽ ആരുമില്ലേ എന്ന വലിയൊരു തത്വം ഉന്നയിച്ചുകൊണ്ട് കടന്നു വരുന്നത്. അതിനെ പരിവർത്തിപ്പിക്കാൻ ഇവിടെ ആർക്കാണ് പറ്റുക? നോക്കൂ, നിങ്ങൾ ലഹരിയുടെ മാത്രം കേസ് നമ്മൾ എടുത്ത് പരിശോധിച്ചാൽ, ലഹരിയുടെ മാത്രം വിഷയം എടുത്ത് നമ്മൾ പരിശോധിച്ചാൽ ലോകത്ത് ലഹരി മോചനത്തിന്റെ കാര്യത്തിൽ 3 ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒന്ന്, ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ശ്രമങ്ങളും സ്വപ്നങ്ങളും. മദ്യമുക്തമായ ഇന്ത്യക്ക് വേണ്ടി അദ്ദേഹം സ്വപ്നം കണ്ടെങ്കിലും ഇന്ത്യ മദ്യത്തിന്റെ ഏറ്റവും വലിയ ലോക ഹബ്ബുകളിലെ ഒരു ഹബ്ബായി മാറി എന്നുള്ളതാണ് ശരി. ജോർജ് വാഷിങ്ടൺ മദ്യമില്ലാത്ത അമേരിക്കയ്ക്ക് വേണ്ടി പരിശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ജോർജ് വാഷിങ്ടൺ അദ്ദേഹത്തിന്റെ നിയമനിർമ്മാണത്തിലൂടെ, അദ്ദേഹത്തിന്റെ പട്ടാളക്കാരിലൂടെ, നിയമനിർമ്മാണ സഭകളിലൂടെ ആഗ്രഹിച്ച അതേ കാര്യം അദ്ദേഹത്തിന്റെ ജീവിതകാലത്ത് തന്നെ അദ്ദേഹത്തിന് തിരുത്തേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ ലോകാനുഗ്രഹിയായ തിരുദൂതർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ ലോകം പഠിച്ച ലഹരി വിമോചനത്തിന്റെ വഴി, ധാർമ്മികതയുടെ വഴി, സ്വന്തം ലൈംഗികാവശ്യങ്ങൾ നിർവഹിക്കുന്ന വഴി, ഇതെല്ലാം ഇന്നും ഞാനും നിങ്ങളും പാലിക്കുന്നത് അന്നത്തെ സന്ദേശത്തിന്റെ ഏറ്റവും ശക്തമായ ശക്തി കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് ഇവിടെ ഇതിന് കൃത്യമായ പരിഹാരം എങ്ങനെ ഉണ്ടാക്കാൻ കഴിയുക? ആയിഷ റളിയല്ലാഹു അൻഹ പ്രവാചക ജീവിതം ഓർത്തെടുത്തതുപോലെ ഹത്താ താബന്നാസു ഇലൽ ഇസ്ലാം, ജനങ്ങൾ കീഴ്വണക്കത്തിലേക്ക് മടങ്ങി, ഇസ്ലാമിന്റെ സമ്പൂർണതയിലേക്ക് മടങ്ങിയപ്പോ നസലൽ ഹറാമു വൽ ഹലാൽ, അപ്പോഴാണ് ഹറാമും ഹലാലും ഒക്കെ ഇറങ്ങിയത്.
വലൗ നസല അവ്വല ശൈഇൻ, ആദ്യം ഇറങ്ങിയത് നിങ്ങൾ മദ്യപിക്കരുതേ എന്നായിരുന്നെങ്കിൽ, നിങ്ങൾ വ്യഭിചരിക്കരുതേ എന്നായിരുന്നെങ്കിൽ ആ സമൂഹം വ്യഭിചാരത്തെയും മദ്യപാനത്തെയും ഒഴിവാക്കുകയില്ലായിരുന്നുവെന്നും അവരതിൽ തന്നെ തുടരുകയും ചെയ്യുമായിരുന്നു എന്നുമാണ്. മറിച്ച് മനുഷ്യനെ വളരെ കൃത്യമായി ബോധ്യപ്പെടുത്തി, നിന്റെ മാതാവിന്റെയും പിതാവിന്റെയും ശാരീരിക ബന്ധത്തിൽ നിന്ന് സ്രവിക്കപ്പെടുന്ന ഇന്ദ്രിയ ബിന്ദുക്കളിൽ നിന്ന്, ബീജബിന്ദുക്കളിൽ നിന്ന് അണ്ഡവാഹിനിക്കുഴലിലെ ഇന്ദ്രിയ ബിന്ദുവായി യാത്ര തുടർന്ന് ഗർഭപാത്രത്തിലെ 3 ഇരുട്ടറകൾ അതിജീവിച്ച് ആർത്തു കരഞ്ഞു ജനിക്കുന്ന നീ, നിന്നെ തിരിച്ചു കൊണ്ടുപോകാൻ തീർച്ചയായും റബ്ബിന് കഴിയും. അതുകൊണ്ട് അക്ബറായ രക്ഷിതാവിനെ, ഏറ്റവും ഉന്നതനായ സ്രഷ്ടാവിനെ, നിന്റെ ശരീരത്തിൽ 590 കിലോമീറ്റർ നിന്റെ തലച്ചോറിൽ രക്തക്കുഴലുകളെ പടച്ച ആ രക്ഷിതാവ് നിന്റെ ശരീരത്തിൽ 150 ലിറ്റർ പിന്നെ ബ്ലഡിനെ എന്നും ക്ലീൻ ചെയ്യുന്ന കിഡ്നിയെ പടച്ച ആ റബ്ബിനെ, അവനെ നീ ആരാധിക്കണം. അയഹ്സബുൽ ഇൻസാനു അൻ യുതറക സുദാ അലം യകു നുത്ഫതൻ മിൻ മനിയ്യിൻ യുംന ثم كان علقة فخلق فسوى فجعل منه الزوجين الذكر والأنثى أليس ذلك بقادر على يحيي الموتى. മനുഷ്യന്റെ സൃഷ്ടിപ്പിന്റെ ആ ഉന്നതമായ അവസ്ഥയിലേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മനുഷ്യന്റെ കണ്ണുകൾക്ക് കാണാൻ കഴിയാത്തത്ര സൂക്ഷ്മാവസ്ഥയിൽ നിന്ന് അത്ഭുതകരമായ പരകോടി ഉപകരണങ്ങൾ നിന്റെ ശരീരത്തിൽ ഫിറ്റ് ചെയ്ത് നിന്നെ സമ്പൂർണനായ മനുഷ്യനാക്കിയ സൃഷ്ടികർത്താവ് അലൈസ ദാലിക ബിഖാദിരിൻ, അവന് സാധ്യമല്ലേ നിന്നെ നിന്റെ കുഴിമാടങ്ങളിൽ നിന്ന് മനുഷ്യനെ കത്തിച്ച് ചാമ്പലാക്കി പിന്നെ അവനെ വാരി വിതറിയ പുണ്യ തീർത്ഥങ്ങളിൽ നിന്ന് മനുഷ്യനെ അടക്കം ചെയ്ത സെമിത്തേരികളിൽ നിന്ന് അവനെ തിരിച്ചു കൊണ്ടുവരൽ സാധ്യമല്ലേ എന്ന റബ്ബിന്റെ ചോദ്യം. അതിന് മുന്നിലാണ് യഥാർത്ഥത്തിൽ അറേബ്യൻ സമൂഹം മാറിയതും. Islam is the fastest going religion. Islam ലോകത്തേറ്റവും വേഗത്തിൽ യാത്ര ചെയ്യുന്ന മതമാണെന്ന ആ ഒരു തത്വം ഇന്നും നമ്മൾക്ക് ബോധ്യത്തോടുകൂടെ മനസ്സിലാക്കാൻ കഴിയുന്നതും. അതുകൊണ്ട് വിശ്വാസത്തിലൂന്നിയ ഒരു പ്രക്രിയയിലൂടെ മാത്രമേ മനുഷ്യർക്ക് മോചനം നൽകാൻ കഴിയൂ എന്ന് നമ്മൾ കൃത്യമായി പറയുന്നു. അതുകൊണ്ട് തന്നെ ആത്മീയ രംഗത്തെ ചൂഷണങ്ങളുണ്ട്. ഒരു ഭാഗത്ത് ആഘോഷത്തിന്റെ, ആഹ്ലാദത്തിന്റെ, ഉത്സവത്തിന്റെ, സെലിബ്രേഷന്റെ അവസ്ഥയിലേക്ക് പോവുകയാണെങ്കിൽ വേറൊരു ഭാഗത്ത് ആത്മീയ ചൂഷണങ്ങളുടെ വലക്കണ്ണികളിൽ കുടുങ്ങി മനുഷ്യൻ നശിക്കുകയാണ്. അവന്റെ സർവസം പലപ്പോഴും പൂജാരികൾക്കും ആചാര്യന്മാർക്കും ഉസ്താദുമാർക്കും മുന്നിൽ വെച്ച് മുന്നോട്ട് പോകുന്ന ഒരു ചുറ്റുപാടാണ്. അതുകൊണ്ട് സമഗ്രമായ പ്രവർത്തന പദ്ധതിയിലൂടെ നാം സമൂഹത്തിലേക്ക് പോവുകയാണ്. ഒരാൾ പോലും ദീനിന്റെ സത്യസന്ദേശങ്ങൾ കേട്ടിട്ടില്ലാത്ത 100 വർഷമായി മുജാഹിദ് പ്രസ്ഥാനം പ്രവർത്തനം തുടങ്ങിയിട്ട് ഒരു ലഘുലേഖ പോലും വിതരണം ചെയ്തിട്ടില്ലാത്ത ഇടങ്ങളിലൂടെയാണ് തസ്ഫിയ എന്ന പ്രോഗ്രാം അതിന്റെ യാത്ര തുടരുന്നത്.
മറ്റൊരു ഭാഗത്ത് വൺ സൈഡ് പ്രഭാഷണങ്ങൾ മാത്രമല്ല, ജനങ്ങളുടെ കയ്യിൽ കൃത്യമായി മൈക്രോഫോൺ കൊടുത്തുകൊണ്ടുള്ള മുഖാമുഖങ്ങളിലൂടെയാണ് പോകുന്നത്. ഇൻഷാ അല്ലാഹ് കണ്ണൂരിലെ ഏറ്റവും അവസാനത്തെ മുഖാമുഖം, ഏറ്റവും അടുത്ത മുഖാമുഖം കണ്ണൂരിൽ വരാനിരിക്കുകയാണ്. മുദബ്ബിറുൽ ആലം അത് മടവൂരിൽ കിടക്കുന്ന ഒരു വ്യക്തിയാണെന്ന ആളുകളുടെ പ്രസ്താവന കേവലം പ്രസ്താവനയല്ലെന്നും അതിന്റെ പിന്നിൽ ശക്തമായ ആശയച്ചേരി രൂപപ്പെട്ടിട്ടുണ്ടെന്നുമുള്ള വസ്തുത മുദബ്ബിറുൽ ആലം ആദർശ സമ്മേളനങ്ങളിലൂടെ ബോധ്യപ്പെടുത്തി നമ്മൾ യാത്ര തുടരുന്നു. തൗഹീദിനു വേണ്ടി പ്രവർത്തിക്കേണ്ടവർ ഹദീസിനെ നിഷേധിച്ചുകൊണ്ടും ഹദീസിനോടുള്ള നിലപാടുകളിൽ വൈകൃതമായ സമീപനങ്ങൾ പുലർത്തി മുന്നോട്ട് പോകുമ്പോൾ ക്രിസ്ത്യൻ മിഷണറിമാർ മുതൽക്ക് ഇസ്ലാം വിമർശകർ ഒന്നടങ്കം ഹദീസിനെതിരെ തിരിയുമ്പോൾ ഹദീസ് സെമിനാറുകളുമായി അൽഹംദുലില്ലാഹ് നമ്മുടെ യാത്ര തുടരുകയാണ്. ലിബറലുകളുടെ ഇസ്ലാം വിമർശനത്തിന്റെ അജണ്ടകളെ പൊളിച്ചടുക്കിക്കൊണ്ട് ഡയലോഗ് എന്ന മഹത്തായ പ്രോഗ്രാമുമായി നമ്മൾ നമ്മുടെ യാത്ര തുടരുകയാണ്. ഇതിന്റെയൊക്കെ അപ്പുറത്ത് പൊതുസമൂഹത്തിലേക്ക് ഞാനിവിടെ കാണിച്ച ഇതുപോലത്തെ ക്ലിപ്പുകളും തെളിവുകളും കാണിച്ച് രക്ഷിതാക്കളെയും ചെറുപ്പക്കാരെയും അധ്യാപകരെയും സമൂഹത്തെയും ഉദ്യോഗസ്ഥരെയും ഒക്കെ ഏറ്റവും ശക്തമായി ഈ വിഷയം ബോധ്യപ്പെടുത്തുന്ന ജനകീയ വിചാരണകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സമൂഹത്തിലെ വ്യത്യസ്ത വ്യക്തികളെ ഉൾപ്പെടുത്തി ലഹരി ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ, ഫാഷിസം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ അവരുടെ കൂടെ അഭിപ്രായങ്ങൾ സ്വരൂപിക്കുന്ന ടേബിൾ ടോക്കുകൾ നടക്കുകയാണ്. ലഹരിക്കെതിരിൽ അതിൻ്റെ എക്സ്പേർട്സിനെ അണിനിരത്തിക്കൊണ്ട് പിന്നെ ടോക്ക് ഷോകൾ നമ്മൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് നമസ്കാരത്തെക്കുറിച്ച് ആഴത്തിൽ പഠിക്കേണ്ടവർക്ക് അങ്ങനെ പഠിക്കാൻ, കുട്ടികളുടെ പിന്നെ വൈകല്യങ്ങളെ സംബന്ധിച്ച് രക്ഷിതാക്കൾക്ക് പഠിക്കാൻ, അങ്ങനെ വ്യത്യസ്തമായ വർക്ക്ഷോപ്പുകളുമായി ഡിഫൈൻ വർക്ക്ഷോപ്പുകൾ ഈ ഒരു സീസണിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ജീവിതത്തിൽ ജീവൻ രക്ഷാ തന്ത്രങ്ങൾ മനുഷ്യൻ പഠിക്കണം, CPR എങ്ങനെ കൊടുക്കണമെന്നത് പഠിക്കണം. അതുകൊണ്ട് തന്നെ ട്രോമാ കെയർ വർക്ക്ഷോപ്പുകളുമായി നമ്മൾ പോവുകയാണ്. വയോജന ശില്പശാല, വയോജന പരിരക്ഷണ സംവിധാനങ്ങൾ നമ്മൾ നൽകുകയാണ്. ബെഡിൽ കിടക്കുന്ന ദീർഘമായ നാള് രോഗികളായി കിടക്കുന്നവരെ എങ്ങനെ പരിപാലിക്കണം, അവരെ എങ്ങനെ എഴുന്നേൽപ്പിക്കണം, അവരെങ്ങനെ പിടിക്കണം, അവർക്കെങ്ങനെ ഭക്ഷണം കൊടുക്കണം എന്നതൊരു മെഡിക്കൽ സയൻസാണ്. അത് പൊതുസമൂഹത്തിലേക്ക് നമ്മൾ കൊടുക്കുകയാണ്. ഇവിടുത്തെ പ്രൊഫഷണലുകൾക്ക് വേണ്ടിയുള്ള ഫോക്കസ് പ്രോഗ്രാമുകളുമായി നമ്മൾ പോവുകയാണ്. ജീവിതത്തിന്റെ ലക്ഷ്യമറിയാത്ത അതിഥി തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി പോവുകയാണ്. ടാലന്റ് ലീഗ് എന്ന ഇതിലേറ്റവും എക്സ്ക്ലൂസീവായ പരിപാടിയിലൂടെ പതിനായിരങ്ങളുടെ കോണ്ടാക്ട് നമ്പറുകളിലേക്ക് എത്തുകയും അവർക്ക് സത്യസന്ദേശം എത്തുകയും തുടർച്ചയായ ദഅവയുടെ സാധ്യതകൾ ഒരുക്കുകയാണ്. യുവാക്കളെ സംബന്ധിച്ചിടത്തോളം ജോലിയില്ലാത്തതാണ് പ്രശ്നം. ജോലിയില്ല ഗവൺമെന്റ് എന്ന് ഉറക്കെ പറയുന്ന പ്രതിപക്ഷങ്ങൾ അവരുടെ ദൗത്യങ്ങൾ നിർവഹിക്കട്ടെ. അതോടൊപ്പം ആ പറച്ചിലുകൾ കൊണ്ട് മാത്രം പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുന്നില്ല. മീട്രിക്സ് പരിപാടികളിലൂടെ ഏറ്റവും വലിയ തൊഴിലിന് സാധ്യതകൾ ചൂണ്ടിക്കാണിക്കുകയാണ്. ചൂണ്ടിക്കാണിക്കുക മാത്രമല്ല, സ്വയം സംരംഭകരായി വരാൻ കഴിയുന്ന ആളുകൾക്ക്, സ്വയം സംരംഭകർക്ക് സ്വയം തൊഴിൽ പദ്ധതിയിലൂടെ തൊഴിലുകൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. തൊഴിലെടുക്കാൻ കഴിയാതെ കുടുംബ വീടുകളിൽ കഴിയുന്ന വിധവകളും അനാഥരുമുണ്ട്. അവർക്ക് 2000 രൂപ അടുത്ത ഷോപ്പിൽ പോയാൽ 2000 രൂപ കൊടുത്തേൽപ്പിച്ചിട്ടുണ്ട്. ഒരു മാസത്തേക്ക് വേണ്ട വിഭവങ്ങൾ അവർക്ക് ഇഷ്ടമുള്ളത് തെരഞ്ഞെടുക്കാം. ഇത്തരം പദ്ധതികൾ സമൂഹത്തിന് ആവശ്യമുണ്ട്. യൂത്ത് എക്സലൻസി അവാർഡുകളിലൂടെ ജനക്ഷേമകരമായ ഇത്തരം പദ്ധതി മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നവർക്ക് അവാർഡ് നൽകുകയും ഈ പദ്ധതികൾ സമൂഹത്തിന് സമർപ്പിക്കുകയും ചെയ്യുകയാണ്. സമുദായം ഏറ്റവും കൂടുതൽ പണം ചിലവഴിക്കുന്നത് കിഡ്നി രോഗികൾക്ക് വേണ്ടിയാണ്. രോഗത്തിന് ചികിത്സിക്കുക എന്നതിനു പകരം രോഗം കണ്ടെത്തുന്ന മെഡിക്കൽ ക്യാമ്പുകളുമായി നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഓരോ ശാഖകളിലും യുവാക്കൾ ഒരുമിച്ചിരുത്തി പാഠം സംഗമങ്ങളും QHLS ക്ലാസുകളും വിജ്ഞാന വേദികളുമായി നമ്മൾ പോകുന്നു. സമൂഹത്തെ മൊത്തം ഈ വിഷയം ബോധ്യപ്പെടുത്താൻ ഫാമിലി കോൺഫറൻസുകളിലേക്ക് നമ്മൾ പോകുന്നു. വായിക്കേണ്ടവർക്ക് വായിക്കാൻ നേർപഥമുണ്ട്, കേൾക്കേണ്ടവർക്ക് കേൾക്കാൻ പീസ് റേഡിയോ ഉണ്ട്, അഗാധമായ വായനക്ക് വിസ്ഡം ബുക്സ് ഉണ്ട്. ഇതിന്റെയൊക്കെ കരുത്തായി മുന്നോട്ട് പോകേണ്ട അടുത്ത ജനറേഷന്റെ പണ്ഡിതന്മാരെ സൃഷ്ടിക്കാൻ ഈ മഹത്തായ കലാലയമുണ്ട്. ഈ യാത്രയിൽ അതിശീഘ്രം നമ്മൾ മുന്നോട്ട് പോകണം. ജീവിതത്തിലെ ഓരോ മിനിറ്റുകളെയും ഉപയോഗിക്കണം. കയ്യിലെ കളിപ്പാട്ടം താഴെ വീണുടഞ്ഞ് ആ കളിപ്പാട്ടത്തിന്റെ കഷ്ണങ്ങൾ പൊറുക്കി ഉമ്മച്ചി എന്റെ കളിപ്പാട്ടം പൊട്ടിപ്പോയി ഉമ്മച്ചി എന്ന് പറഞ്ഞ് കരയുന്ന ഒരു കുഞ്ഞിനെക്കാളും വിഷമത്തോടെ നമ്മൾ കരയേണ്ടി വരും. മഞ്ചേരിയിൽ ആക്സിഡന്റ് നമ്മൾ കണ്ടു. സ്വന്തം മകളുടെ നിക്കാഹിന് വേണ്ടി ഒരുക്കിയ വേദിയിലേക്ക് അധികം ബഹളമുണ്ടാക്കാതെ ഒരു ആംബുലൻസ് വന്നെങ്കിൽ സ്വന്തം മകളുടെ ആദ്യ രാത്രി തുടങ്ങേണ്ട ദിവസത്തിൽ ഇരുട്ടിൽ ആ മനുഷ്യന്റെ ആദ്യ രാത്രി ഒരിക്കലും ഒരിക്കലും തിരിച്ചു വരാത്ത ഒരുപാട് ഒരുപാട് കാഴ്ചകൾ കാണേണ്ട ആദ്യ രാത്രി വന്നെങ്കിൽ ജീവിതം ഇത്ര നിസ്സാരമാണെന്ന ബോധ്യത്തിന്റെ പാഠങ്ങളിൽ നിന്ന് കാര്യങ്ങൾ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാൻ നമ്മൾ സന്നദ്ധരാവുക. ഈ മഹത്തായ പരിപാടി സംഘടിപ്പിച്ച ഇവിടുത്തെ നമ്മുടെ വിദ്യാർത്ഥികൾക്ക്, വിദ്യാർത്ഥി യൂണിയന്, അതിനവരെ സന്നദ്ധമാക്കിയ അധ്യാപകർക്ക് വിസ്ഡം യൂത്തിന്റെ അഭിനന്ദനങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.